വീട് മാറുന്നതിന്റെ ഭാഗമായിട്ട് കുളം വറ്റിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മുടെ മീനുകളെ കൊണ്ടുപോണ്ടേ, അവിടെ ചെറിയൊരു ടെമ്പററി സെറ്റപ്പ് ആക്കിയിട്ട് അവിടെ കൊണ്ടുപോയിടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മളൊരു മോട്ടോർ വെച്ച് വെള്ളം അപ്പുറത്തേക്ക് പമ്പ് ചെയ്ത് കളയുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിനകത്ത് കുറേ ചെടികൾ, നമുക്ക് കുറേ ആമ്പലും അതുപോലെ നമ്മുടെ ഓക്സിജൻ പ്ലാന്റും ഒക്കെ ഉണ്ടായിരുന്നല്ലോ, അതിനൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് വീണ്ടും ഇത് നമ്മുടെ മീനെ കൊണ്ടുപോയി കഴിയുമ്പോൾ നമുക്ക് തിരിച്ച് വെള്ളമൊക്കെ ഒഴിച്ച് റീഫിൽ ചെയ്തിടാനേ. അപ്പൊ ഇവിടെ കണ്ടോ, ഈ രണ്ട് സ്ഥലത്തായിട്ടാട്ടോ നമ്മുടെ മീനുകൾ ഒളിച്ചിരിക്കുന്നതും നമ്മുടെ ആമ്പലും ചെടികളൊക്കെ വളരുന്നതും ചെളിയൊക്കെ ആയിട്ട് രണ്ട് ചെറിയ ചെറിയതല്ല അത്യാവശ്യം നീളമുള്ള രണ്ട് വലിയ ഓവുകളുണ്ട്, നല്ല ഡീപ്പായിട്ടുള്ളത്. മറ്റു ശാലായിട്ടുള്ള സ്ഥലത്തേക്കൂടെയാണ് ഇങ്ങനെ ഇടയ്ക്ക് ഓടി നടക്കുന്നത്. അപ്പൊ അതിനകത്ത് നിന്ന് അത്യാവശ്യം നമ്മൾ വെള്ളം പറ്റിച്ചു കഴിഞ്ഞു. നമ്മൾ കുറച്ച് മീനൊക്കെ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ബാക്കിയത്തെ മീനെ പിടിക്കാനുള്ള പരിശ്രമത്തിലാട്ടോ. വലിയ മീനുകളുണ്ട്, പിന്നെ കറുത്ത മീനുണ്ടായിട്ട് നിങ്ങൾ നമുക്ക് ചെളിയുടെ ഇടയിൽ കാണാൻ ഭയങ്കര പാടാട്ടോ. ഇങ്ങനെ പിടിക്കുന്ന പറഞ്ഞൂടാ, ഞാനല്ല പിടിക്കുന്നത്, ചേന പിടിക്കണ. ഞാൻ ഇത് കഴിയുമ്പോൾ കാണിച്ചു തരാം. കണ്ടോ, നല്ല കറുത്ത മീനുകളും നല്ല വലിയ നമ്മുടെ ഗോസ് എന്നൊക്കെ വിളിക്കുന്ന വലിയ ഗോൾഡ് ഫിഷും കോഴിക്കാർപ്പും അതൊക്കെ ഉണ്ട് കേട്ടോ. ഗോൾഡ് ഫിഷ് നമ്മൾ ഓൾറെഡി പിടിച്ചു കഴിഞ്ഞു, അവരെ പിടിക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല. ഇനി കോഴിക്കാർപ്പിനെ പിടിക്കാനാണ് ബുദ്ധിമുട്ട്. പിന്നെ ഇതൊക്കെ ചെന്ന് നമ്മുടെ അവിടെ ചെന്ന് സർവൈവ് ചെയ്യുന്ന വിചാരിക്കാൻ നമ്മുടെ കുഞ്ഞു സ്ഥലത്തേക്ക് നമ്മൾ കൊണ്ടുപോകണേ. അപ്പൊ ഇത്രയും വലിയ കുളമൊന്നുമല്ല. അപ്പൊ അതുകൊണ്ട് എന്താവും അറിഞ്ഞൂടാ. ചെടികളൊക്കെ നമ്മൾ പറിച്ചു മാറ്റി വെച്ചിട്ടുണ്ട്. എന്തായാലും നമ്മൾ കുളം വറ്റിച്ച് മീനെ പിടിച്ചോണ്ടിരിക്കാട്ടാ. കുളം കുറച്ച് വറ്റിച്ചു, ഇനി അതിൽ നിന്ന് അതേ ഓരോരുത്തരായിട്ട് പിടിച്ചോണ്ടിരിക്കുകയാണ് കാണുന്നത്. ആ കിട്ടിയച്ചാ ഏതിനെ കിട്ടിയ?
ഉം.
ഗോൾഡ് ഫിഷിനെയാണ്.
ഇത് ഗോൾഡ് ഫിഷാ.
ഗോൾഡ് ഫിഷിനെ കിട്ടി. അയ്യടാ,
പോയി.
നമ്മൾ ആമ്പലൊക്കെ ഒന്ന് മാറ്റി വെച്ചു, പ്ലാന്റ്സ് ഒക്കെ മാറ്റി വെച്ചു. എന്നിട്ട് മോട്ടറിൽ നോക്കട്ടെ, ആളൊന്നോട്ട് തപ്പിയോട്ടെ. ഭയങ്കര ഓട്ടാണല്ലേ. കിട്ടിയാ?
ആ കിട്ടി.
കിട്ടി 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 കിട്ടി. ഒരു ഗോൾഡ് ഫിഷിനെ കിട്ടി.
ഇതും ഗോൾഡ് ഫിഷാ.
നമ്മൾ ആ പാത്രത്തിലിട്ട് കൊണ്ടുപോവാനാട്ടോ. പാവങ്ങളുടെ ആവാസവസ്ഥ മാറുമ്പോൾ ചെറിയ ബുദ്ധിമുട്ടൊക്കെ കാണിക്കുമായിരിക്കും. എന്തായാലും കുഴപ്പമുണ്ടാവില്ലായിരിക്കും അല്ലേ? അടുത്ത ആളെ കിട്ടിയിട്ടുണ്ടെന്നാണല്ലോ. ആ അതെ.
ഇത് ആകെ രണ്ട് ഗോൾഡ് ഫിഷേ ഉള്ളൂ. അത് ഇതാണ്.
അയ്യടാ, നല്ല രസം കാണാനായിട്ട്.
നമ്മുടെ അന്ന് അക്വേറിയം പൊട്ടി കഴിഞ്ഞപ്പോ ഇട്ടത്.
ആ നമ്മുടെ അകത്തെ ഫിഷ് ടാങ്കിൽ ഉണ്ടായിരുന്നായിരുന്നു കേട്ടോ. അതിനെയാണ് നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് ജീവിപ്പിച്ചത്.
ബാക്കിയൊക്കെ കോഴിയാ.
ആ ഇനി കുറേ കൊയ്ക്കാർപ്പുകളുണ്ട് ഇതിൻ്റെ അകത്ത് ഒളിച്ചിരിക്കാണ്ട്. ഇച്ചിരി കൂടെ വെള്ളം പറ്റിയാലായിരിക്കില്ലേ കിട്ടുള്ളൂ.
ഉം.
നമ്മുടെ ആമ്പലിനെ നേരത്തെ പുറത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിനെയും നമുക്ക് ഒന്ന് റീപ്ലാന്റ്. അതിനകത്തുണ്ട് അപ്പുറത്ത് കുഴി, ഇങ്ങനെ രണ്ട് കുഴിയാണ്.
അപ്പുറത്തേലാ വലുത്.
ഈ അപ്പുറത്തേല് അപ്പുറത്തേലുണ്ട്.
അത് പിടിക്കണ അപ്പേ.
അതിനകത്ത് വെള്ളം ഇച്ചിരി കൂടെ പറ്റിയിട്ട് പിടിക്കാം നമുക്ക്. അതിനകത്തുനിന്ന് കുറേ മോട്ടർ നമ്മുടെ സ്റ്റക്കായി പോയി കേട്ടോ. ആ ചെളി തട്ടിയിരുന്നിട്ടാണ് നമ്മൾ മോട്ടറിന്റെ പ്രവർത്തനം തൽക്കാലത്തേക്ക് നിർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ചെളിയും റൂട്ടും നമ്മുടെ പ്ലാന്റിന്റെ വേരുകളാട്ടോ, അത് കോരി എടുത്തു കഴിഞ്ഞാൽ അപ്പോൾ അത് നമുക്ക് മീനുകളെ വീണ്ടും പിടിക്കാൻ പറ്റുമല്ലോ. ഇതേ കണ്ടോ നമ്മുടെ ആമ്പൽ കിടക്കണത്. കുറേ മുട്ടിട്ടിട്ടുണ്ടേ, കുറേ കുറേ മുട്ടിട്ടിട്ടുണ്ട്. നല്ല രസമുണ്ട്, നല്ലൊരു പിങ്ക് കളറാട്ടോ. ഈ ഒരു കൊയ്ക്കാർപ്പാണത്.
ബ്ലാക്ക്.
കിട്ടുന്നവരെയൊക്കെ നമ്മൾ ഈ ബക്കറ്റിലേക്ക് ഈ പാത്രത്തിലേക്ക് പിടിച്ചിട്ടുണ്ടിരിക്കുകയാണ് കേട്ടോ. കുഞ്ഞേറ്റിങ്ങളെ കിട്ടിനി, വലിയേറ്റിങ്ങളെ കിട്ടാനാണ് പാട്. ഇന്ന് മഴയായിരുന്നു, അതാണ് നമുക്ക് രാവിലെ ഒന്നും ചെയ്യാൻ പറ്റിയില്ലേ. അപ്പം നമ്മൾ മഴ കഴിഞ്ഞിട്ട് വന്നിട്ടാണ് ചെയ്തത്. ഇപ്പൊ ഒരു ആറര ഏഴുമണിയൊക്കെ ആയിട്ട്. പക്ഷെ നല്ല സൂര്യനെ കുതിച്ച് നിൽക്കുന്നുണ്ട് പുറത്ത്. ആരെയും കാണില്ല, വെള്ളം കലക്കിയത് മാത്രം വെച്ചിട്ടുണ്ട്. ഇവിടെ ഉണ്ട് കേട്ടോ കുറച്ച് പേര്, അവരെ കിട്ടണം. മീനെ കണ്ടപ്പോ ആ അതേതോ ആരെയും കണ്ടു.
ഒരു കറുത്ത കോഴി.
ആ ആ കിട്ടിയാ?
കിട്ടിയോ? ഇല്ലടാ, മിസ്സായി.
പറ്റിച്ച് അവനവിടെ കിടന്ന് ഓടുന്നുണ്ട് കേട്ടോ. ഇവര് കറുത്താരറ്റങ്ങളെ കാണാൻ ഭയങ്കര പാടാ കേട്ടോ ഈ ചെളിയുടെ ഇടയില്.
അന്നാ ആരാ കറുത്തേച്ചുങ്ങൾ രക്ഷപ്പെട്ടുള്ള കിളി നോക്കാൻ.
ആ ആ നമ്മുടെ മോട്ടർ ഈ ഭാഗത്ത് പ്രവർത്തിക്കണില്ല കേട്ടോ. അപ്പൊ നമ്മൾ കുറച്ച് വെള്ളം ബക്കറ്റിലേക്ക് കോരി വറ്റിക്കാം. മീനെ കിട്ടാൻ നോക്കാലോ. ഇല്ല, മീനില്ല. വെള്ളം വറ്റിക്കാം. വീഴാണ്ടാക്കണപ്പ നല്ല കണ്ടിട്ടുണ്ട് കേട്ടോ പായൽ കിടന്നിട്ട്. നമ്മൾ ഈ ഒരിക്കൽ നമ്മൾ പറഞ്ഞില്ലേ, നാട്ടിൽ പോയപ്പോഴും ഇവിടെ ഒരു തരം പക്ഷി വന്നിട്ട് ഈ മീനുകളെ, കൊക്ക് പോലത്തെ ഒരു പക്ഷി വന്നിട്ട് മീനുകളെ കൊത്തിക്കൊണ്ടായിരുന്നു. അപ്പൊ രക്ഷപ്പെട്ടത് ഈ കറുത്തവർ മാത്രമാണ്, അവർ പൊളിച്ചിരിക്കാൻ പറ്റിയോണ്ട്. നമ്മൾ അത്രയും നാളോടെ ഇല്ലാണ്ട് ആ ഗ്യാപ്പ് അവർക്ക് മനസ്സിലായിട്ട് അവർ വന്ന് കൊത്തിക്കൊണ്ടുപോയതാ. പക്ഷെ ഇപ്പൊ അവരെ കിട്ടണില്ല അവരുടെ കളർ കൊണ്ട്.
അല്ല, മീനല്ല തവളയാ.
മീനെ കിട്ടിയാ? തവളേനെ കിട്ടി മീനെ പിടിക്കാൻ പോയിട്ട്. ആ അതെ, എന്റെ ക്യാമറമേക്ക് ചാടി വീഴാവോ? കാണാൻ പറ്റണ്ടോ? എന്നെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. ചാടണില്ലാട്ടാ, പേടിച്ചിട്ടാന്നോണോ? എവിടെ കണ്ടോ? അങ്ങനെ നമ്മുടെ തവളക്കുട്ടൻ കണ്ടോ? നമ്മുടെ ഏറ്റവും വലുത് ഇപ്പോൾ ഉള്ളത് ഇതാണ്, സ്പീഡി എന്നാട്ടോ അവന്മാർ വിളിക്കണം, ഭയങ്കര സ്പീഡായതുകൊണ്ട്. അയ്യോടാ, അപ്പൊ ഇതിനെയായിരുന്നു ഈ വലിപ്പമുള്ള ഐറ്റങ്ങളെയാണ് അന്ന് കിളി വന്ന് കൊണ്ടുപോയെന്ന് പറഞ്ഞ് പറഞ്ഞില്ലേ. അന്ന് ഇങ്ങനത്തെ കുറേ എണ്ണങ്ങളുണ്ടായിരുന്നു.
പത്ത് പതിനഞ്ച് ഓ
അയ്യോ ചാടിപ്പോയി.
പത്ത് പതിനഞ്ചെണ്ണത്തിനെ കൊണ്ടുപോയി.
കുറേ പേരുണ്ടായിരുന്നു അന്ന് ഇതുപോലത്തെ. ആ പത്ത് പതിനഞ്ചെണ്ണം ഉണ്ടായിരുന്നു അന്ന്. നമുക്ക് കറക്റ്റ് കൗണ്ട് ഒന്നും കേട്ടോ, കാരണം ഇവർ ഇതിൽ തന്നെ കിടന്ന് വീണ്ടും ബ്രീഡ് ചെയ്ത് കുഞ്ഞുങ്ങളുണ്ടാവണമായിരുന്നു. ഹലോ, അയ്യടാ ഞങ്ങളുടെ സ്പീഡി സ്പീഡി ചെറുതായിട്ട് പേടിച്ചു എന്ന് തോന്നുന്നു. അയ്യടാ, പൊക്കോ പൊക്കോ.
പക്ഷെ പുള്ളി ഭയങ്കര ഫ്രണ്ട്ലിയാ.
ആ അങ്ങനെ ഇപ്പം ഇത്ര എണ്ണത്തിന് കിട്ടിയിട്ടുണ്ട്. ഗോൾഡ് ഫിഷും കൊയ്ക്കാർപ്പും. ഇനിയുണ്ട് കുറേ. ആ ഡാർക്ക് ഷെയ്ഡുള്ളവന്മാരാണ് ഇനി ഒളിച്ചിരിക്കുന്നത് നമ്മുടെ വെള്ളത്തിൽ. ഇനി ഇതിൽ നിന്ന് കണ്ടുപിടിച്ചിട്ട് ഞങ്ങൾ. ഇതാട്ടോ നമ്മുടെ താൽക്കാലിക പോണ്ട് സെറ്റപ്പ്. തൽക്കാലത്തേക്ക് ആ കട്ടകൾ വെച്ചിങ്ങനെ പൊക്കിയിട്ട് ഈ കാണുന്ന ഷീറ്റിലെ പോണ്ട് ലൈനർ നമുക്ക് വാങ്ങാൻ കിട്ടും. ഇവിടെ നിന്ന് വാങ്ങിച്ചപ്പോൾ സ്ക്രൂ ഫിക്സാ, സ്ക്രൂ ഫിക്സ് ചെയ്ത് വാങ്ങിച്ച പോണ്ട് ലൈനർ ഇട്ടിട്ട് വെള്ളം നിറച്ച് മീനിനെയും ചെടികളും വാട്ടർ ലില്ലിയൊക്കെ ഇടാന്ന് കരുതിയിട്ടാട്ടോ. അത് നമുക്കിനി വേറെ പോണ്ട് നമ്മുടെ സ്വന്തമായിട്ട് ഉണ്ടാക്കണ വരെയും അത് ഇതിനകത്ത് കിടക്കട്ടെ എന്ന് വെച്ചു. അല്ലെങ്കിൽ പിന്നെ എന്നാ ചീത്തയായി പോയില്ലേ. കുറച്ച് നാൾ എടുക്കുമായിരിക്കും നമ്മൾ മര്യാദയ്ക്കൊരു പോണ്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇത് നമ്മുടെ ഹോളോ ബ്രിക്സ് പോലത്തെ ബ്രിക്സ് അല്ലേ?
പണ്ട് ഫോളോ
ആ ഇപ്പം ബ്രിക്സ്. ഇത് ഈ നിലം ഇങ്ങനെ കോൺക്രീറ്റ് ആയിരുന്നു കേട്ടോ ഓൾറെഡി. അവരുടെ ഒരു ഒരു എന്താ പറയുക, ഒരു ബാർബിക്യൂ സ്പേസ് ഒക്കെ പോലെയായിരുന്നു.
ഇങ്ങനെ നമ്മൾ പോണ്ട് ഉണ്ടാക്കുന്ന പണിയിലാണ്. നമ്മുടെ കല്ലിൻ്റെ മീതെ ഒരു ബേസ് ബോർഡ് പേപ്പർ വെക്കാം, കാരണം ഇനി നമ്മൾ ആ ഷീറ്റ് ഇടുമ്പോൾ ഷീറ്റ് കീറിപ്പോണ്ടല്ലോ ആ കല്ലിൻ്റെ അരൊക്കെ കൊണ്ടിട്ടേ ബ്രിക്കിൻ്റെ. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ സാധാരണ എന്തെങ്കിലും കാർപ്പറ്റൊക്കെ ഇടാറ്, ഇപ്പം അതൊന്നും കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒരു ഷീറ്റ് ഇട്ടിട്ട് നമ്മൾ മുന്നേ ഇതുപോലെ പോണ്ട് ഉണ്ടാക്കിയിട്ട് നമ്മുടെ വേറൊരു വീട്ടിലായിരുന്നപ്പോൾ നമുക്കന്ന് മീനുകളെ വളർത്തണം തോന്നിയിട്ട് ഇതുപോലെ ഒരു അന്ന് ഉപയോഗിച്ചാട്ടോ ഷീറ്റ്. എത്ര വർഷമായപ്പോൾ ഷീറ്റ് വാങ്ങിച്ചിട്ട്? ആ ഷീറ്റ് വാങ്ങിച്ചിട്ട് ഇപ്പോൾ ഏഴെട്ട് വർഷമായിട്ടോ. ആ പഴയ വീട്ടിൽ വെച്ചുണ്ടാക്കി വർക്ക് കിച്ചണൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഉണ്ടാക്കിയതായിരുന്നു. അപ്പോൾ ഇതിനകത്ത് പോണ്ടിൽ പൂക്കളും ആമ്പലമൊന്നും ഉണ്ടായില്ല, പക്ഷെ ജസ്റ്റ് ഇത് മാത്രം ഫിഷ് മാത്രം ഉണ്ടായുള്ളൂ. അപ്പോൾ ആ ഷീറ്റ് ഇരുന്ന കാരണം ഇപ്പോൾ നമുക്ക് വീണ്ടും ഈ സിറ്റുവേഷനിൽ യൂസ് ചെയ്യാൻ പറ്റിയല്ലേ. അപ്പോൾ അന്ന് നമ്മൾ കാർപ്പറ്റായിട്ടായിരുന്നു കല്ല് വെച്ചിട്ട്, അത് മരം വെച്ചേന്ന് തോന്നുന്നു, മരം വെച്ചിട്ട് ബോർഡർ ഉണ്ടാക്കിയ കേട്ടോ.
മരം മരം പെയിന്റ് അടിക്കാലോ.
എന്നിട്ടാണ് ഇതാക്കിയത്. ഇത്തവണ കല്ല് കിട്ടിയപ്പോൾ നമ്മൾ കല്ല് വെച്ച് വെക്കാന്ന് ഇത്. നമ്മുടെ പ്ലാൻ അവിടെ നിന്ന് മാറ്റി അടുത്ത സ്ഥലത്തേക്കാക്കി. ഓരോ ഐഡിയാസ് ചെയ്യുമ്പോഴാണല്ലോ അത് വേറെ പ്രാക്ടിക്കൽ ഡിഫിക്കൽട്ടീസ് കാരണം നമ്മൾ ഇങ്ങടേക്ക് ആക്കി കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് കാർപ്പറ്റൊക്കെ ഇട്ട് തന്നെ വയ്ക്കാം. അപ്പം ഇനി വീണ്ടും അവിടെ നിന്ന് കല്ലുകൾ ഇങ്ങടേക്ക് എടുത്തുകൊണ്ട് വരിക. നല്ല പണിയായിരുന്നു കേട്ടോ നമുക്ക്. നമ്മുടെ കയ്യിൽ വീൽ ബാരോയോ അല്ലെങ്കിൽ അങ്ങനെ സെറ്റപ്പൊന്നും ഇല്ലായിരുന്നു, ഒക്കെ വാങ്ങിച്ചിട്ട് വേണം ഇനി. അപ്പോൾ അതാണ് കല്ലുകൾ ചുമന്ന് കൊണ്ടുവരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണിയുള്ള പരിപാടിയായിരുന്നു. ഞാനെടുത്തിട്ട് വലിയ കാര്യമായിട്ട് അങ്ങനെ കാര്യമായിട്ട് നീങ്ങുന്നില്ല. അപ്പോൾ അത് കാരണം എന്നോട് അവിടെ നീങ്ങി നീങ്ങി നിന്നോളാൻ പറഞ്ഞു, അതാ നല്ലതെന്ന് പറഞ്ഞു. അപ്പോൾ അതെ നമ്മുടെ പോണ്ട് ഈ ഹൈറ്റിലാട്ടോ ഇപ്പോൾ വെക്കുന്നുള്ളൂ. ഈ ഒരു ഹൈറ്റിൽ വെച്ചിട്ട് ഞാൻ പറഞ്ഞു നടുക്ക് നമ്മുടെ ലൈനറൊക്കെ ഇട്ടിട്ട് സെറ്റാക്കാം. സമയം ഒമ്പതേ മുക്കാലൊക്കെ ആയിട്ടോ. കണ്ടോ ഇവിടെ നല്ല വെട്ടമുണ്ടല്ലേ. അതിൻ്റെ അടിയിൽ നമ്മൾ കാർപ്പറ്റ് ഇട്ടിട്ടോ, കണ്ടോ കാർപ്പറ്റും ബേസ് ബോർഡൊക്കെ ഇട്ടിട്ടോ നമ്മുടെ അതിൻ്റെ ബോട്ടിൽ വരുന്ന കാര്യങ്ങളാട്ടോ ചെയ്യുന്നത്. കാരണം കല്ലുമ്മ കൊണ്ട് ഷീറ്റ് കീറണ്ടല്ലോ എന്ന് പറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞു നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമുക്ക് പയ്യെ പോണ്ട് നിറയ്ക്കാം. വെള്ളം അതേ പോണ്ട് നിറയ്ക്കാൻ കേട്ടോ ലൈനർ ഇട്ടു. ഇനി പോണ്ട് നിറച്ച് കഴിയുമ്പോൾ അത് അത്യാവശ്യം നല്ല ഷേപ്പിൽ മീൻസ് ആ നമ്മൾ ഉദ്ദേശിച്ച ഒരു ഇതിലേക്ക് വരുന്നതാണ് ഈ ചായൻ്റെ ഭാഷ്യം. നമുക്ക് നോക്കാം എന്തായാലും. കണ്ടോ അതിൻ്റെ ഉള്ളിൽ നമ്മൾ പറഞ്ഞ ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കല്ലുമ്മ കൊണ്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്, പൊട്ടി പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇച്ചിരി നേരം മതിയാവായിരിക്കും ഇതെന്ന് അറിയാനായിട്ട്, അധികം വലിയ പോണ്ടൊന്നുമല്ലല്ലോ. സമയം പത്ത് മണി. അപ്പുറത്തുള്ള ആൾക്കാരൊക്കെ ആയിരിക്കണം ഈ പാതിരാത്രിക്ക് എന്താ പരിപാടി എന്ന്. പിന്നെ ശനിയാഴ്ചയാണ് ഇത് നമ്മൾ ചെയ്യണ വീക്കെൻഡ്, അതാണ് വലിയ കുഴപ്പമുണ്ടാവില്ല. അങ്ങനെ നമ്മുടെ പോണ്ടിൽ അത്യാവശ്യം വെള്ളം നിറഞ്ഞു കേട്ടോ. നമ്മൾ അവിടെ നിന്ന് നമ്മുടെ ആമ്പലിനെ കൊണ്ടുവന്നിട്ടുണ്ട്, അതിനെ ഇറക്കി വെക്കണം. നല്ല വെയിറ്റ് ആട്ടോ, ചെളിയൊക്കെ നിറഞ്ഞിട്ട് ഉണ്ടോ. ആമ്പല് വെച്ചു. ഒരു നമുക്കൊരു കളറും കൂടെ ആമ്പലുണ്ട്. ഇത് വെള്ളയായിരുന്നല്ലേ, ഒരു പിങ്കും കൂടെ ഉണ്ട്.
കുളവാഴ പോലത്തെ സാധനമില്ലേ, അതിൻ്റെയും പാർട്ടുണ്ട് കേട്ടോ. അതിനെയും കൊണ്ടുവന്ന് വെക്കാം. എല്ലാം കൂടെ കഴിഞ്ഞപ്പോൾ നമ്മുടെ കുളം ടു സ്മോൾ ആയ പോലെ ഉണ്ട്. ഇനി മീനുകൾക്ക് കിടക്കാൻ സ്ഥലം ഉണ്ടാവോ? കുറച്ച് കഴിയുമ്പോൾ നമുക്ക് പുതിയത് പണിയാട്ടോ. നമ്മുടെ വീടിൻ്റെ അകത്തെ പണികളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് പുതിയത് പണിത് ഇവിടെ സെറ്റാക്കാം. സെറ്റായില്ലേ? ഇരുട്ടായിട്ടോ, പത്തരയൊക്കെ ആയി, നിങ്ങൾക്ക് കാണാനൊന്നും മേലായിരിക്കും.